ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതുണ്ടാക്കിയാൽ ആർക്കും ഇഷ്ടപ്പെടാത്തുണ്ടാവില്ല കേട്ടോ. അത്രയ്ക്ക് രുചിയാണ്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയ്ക്കൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ വീട്ടിലുള്ള കുറഞ്ഞ ഇൻഗ്രീഡിയൻസുകൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഹെൽത്തിയാണ് കേട്ടോ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദിവസം ഒന്നോ രണ്ടെണ്ണമൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടത് നേന്ത്രപ്പായമാണ്. അപ്പോൾ നേന്ത്രപ്പായ 3 എണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഞാൻ ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു പാനിലേക്ക് RKG ആണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ബദാം പരിപ്പും കുറച്ച് ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബദാം പരിപ്പ് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. അതും പാടെ ചേർത്തെടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ ചെരുവേത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ഞാൻ തേങ്ങ ചെരുവേത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ ഉള്ളവർ, ഇതൊക്കെ ഉള്ളവർ ചേർത്ത് കൊടുത്താൽ മതി. ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ തേങ്ങ നല്ലവണ്ണം വറന്ന് വരുമൊന്നും വേണ്ട, ഇതൊന്ന് വെള്ളം ഒന്ന് വറ്റി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ വെളുത്ത എള്ള് ഒരു 4 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇതിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അതൊക്കെ ചേർത്തതിന് ശേഷം കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഇതിലേക്കൊരു 3 ഏലക്കായി ഇതുപോലെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ചൂടൊന്ന് പോകുന്നവരെ നമുക്കിതുപോലെ ഒന്ന് പരത്തി വെക്കാം. അപ്പോഴേക്കും നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് പിന്നെയും ഞാൻ ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ചും പാടെ RKG ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച നേന്ത്രപ്പായ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ. അതുവരെ നമുക്ക് ഇതിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ എത്രയാണോ ചെറുതാക്കാൻ പറ്റുന്നത് അത്രയും ചെറുതാക്കിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് പെട്ടെന്നത് വെന്ത് കിട്ടും. നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. എന്നാലും നമുക്കിത് പെട്ടെന്ന് റെഡിയായി കിട്ടിക്കോളും. അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതുപോലെ ഇളക്കി നമ്മുടെ തവി കൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തി ചതച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 10-11 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴമാണ് കേട്ടോ. നിങ്ങൾ നല്ല ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ കുറച്ച് നേരം ഒന്ന് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുതിർത്തിയെടുത്താൽ മതിയാവും. ഇതുപോലെ രണ്ടും ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുത്തി അടച്ചു കൊടുക്കാം. നമുക്ക് ഇതിക്കുള്ള മധുരം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. വേറെ നമ്മൾ ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ പഴത്തിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ ഒന്ന് കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ്. അത് ശർക്കര ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തതാണ്. ഇനി ശർക്കരയൊക്കെ ഒന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട് ഒന്നും പാടെ ഒന്ന് തീ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് പിന്നെ കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വരും. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ശർക്കരയൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും കഷ്ണങ്ങളുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും മതിട്ടോ. അപ്പോൾ നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ഏത് അരിയാണ് ഉള്ളത് വെച്ചാൽ അതെടുക്കാം. ഇനി ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം. വേറെ അങ്ങനെ തന്നെ റോളാക്കിയിട്ട് കഴിക്കുകയും ചെയ്യാം. അരിപ്പൊടിയും പാടെ അരി വറുത്തിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഈ അരി എടുത്തിട്ട് ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് അതൊന്ന് ചെറുതായി നനച്ചതിന് ശേഷം ഫുള്ളായിട്ട് നല്ലവണ്ണം തുടച്ചെടുത്തിട്ടുള്ളതാണിട്ടത്. അപ്പോൾ ഇതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം.
ഇത് വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. നേരത്തെ ഉണ്ടാക്കി വെച്ച നമ്മൾ തേങ്ങ മിക്സും നമ്മുടെ പഴം ഈത്തപ്പഴമൊക്കെ വെച്ചിട്ടുള്ളത് അങ്ങനെ റോളാക്കിയിട്ട് എടുത്താലും മതിയാവും. പക്ഷെ ഇതുപാട് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതുപാട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഈ അരി പൊട്ടി വരുന്ന വരെ നമുക്കിതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. ഏതാനും അരി പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതും ഒന്ന് ചൂട് പോകാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് സേവ് ചെയ്തിട്ടുണ്ട്. ചൂട് പോയതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമെന്ന് പറഞ്ഞാൽ നല്ലവണ്ണം പൊടിച്ചെടുക്കണ്ട, ചെറുതായിട്ട് ഒരു ചെറിയ തരികളോടെ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഏതാനും തരികളുണ്ട് ഇതിൽ. ഇതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കര പാനിയും കൂടി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത് മാറ്റി വെക്കാം. അതിനായിട്ട് ഞാനൊരു 2.5 അച്ച് ശർക്കര വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം. നമ്മൾ ശർക്കര ഇരിക്കുമ്പോൾ ഇതിങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. നമ്മുടെ ശർക്കര പാനി റെഡിയായി വന്നിട്ടുണ്ട്. ഇതും ഒന്ന് ചൂട് ആറിയതിന് ശേഷം നമുക്ക് നമ്മുടെ ലഡു ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ നമ്മുടെ അരിപ്പൊടിയിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച തേങ്ങ വറുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പഴം ഈത്തപ്പഴം മിക്സ് പാടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഴമൊക്കെ വീട്ടിൽ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ പഴം തിന്നാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ എന്തായാലും കഴിക്കൂട്ടോ. ഇനി നമ്മുടെ ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കിയാൽ മതിയാവും. അല്ലെങ്കിൽ ഇതിൽ വെള്ളം ഏറിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഉദ്ദേശിച്ച രൂപത്തിൽ കിട്ടില്ല. ഞാനാണെങ്കിൽ എനിക്ക് അർജൻറ്റ് പോന്നിട്ട് ഒക്കെ ഫുള്ളായിട്ട് ചൂട് പോയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ കൈ നന്നായിട്ട് പൊള്ളുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഇനി ഇതുപോലെ ഇങ്ങനെ ബോൾസാക്കി എടുക്കാം. നമ്മൾ എന്താ കയ്യിൽ എണ്ണയോ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇവിടെ ഇതിൽ തന്നെ ഏകദേശം നെയ്യൊക്കെ ഉണ്ടാവുകൊണ്ട് അതൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇതുപോലെ ഒന്ന് റോളാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണോ അതുപോലെയൊക്കെ ചെയ്തെടുക്കാം. കണ്ടില്ലേ, നമ്മൾ അടിപൊളി ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ലഡു റെഡി ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റിലേറ്റീവിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ. കണ്ടില്ലേ, നമ്മുടെ അടിപൊളി ലഡു. ഇതിൽ ബദാം പരിപ്പും ഉണക്കമുന്തിരിയും നേന്ത്രപ്പായം ഈത്തപ്പഴം ഇതൊക്കെ ഇങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഇപ്പം എല്ലാതും ഇതുപോലെ ഞാൻ റോൾസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇത് കുഞ്ഞുങ്ങളൊക്കെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ദിവസം ഈ രണ്ടെണ്ണമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തണുത്ത് കഴിക്കുമ്പോൾ അതിലേറെ ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്ന് കഴിച്ച് നോക്കൂ. അപ്പോൾ ഓക്കെ, ബൈ. വീണ്ടും പുതിയ വീഡിയോസുമായിട്ട് കാണാം.